പഞ്ചവത്സര പദ്ധതി, അതായത് ഫൈവ് ഇയർ പ്ലാനിനെ കുറിച്ചാണ് നമ്മൾ നെക്സ്റ്റ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഫൈവ് ഇയർ പ്ലാനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ടോട്ടൽ പന്ത്രണ്ട് ഫൈവ് ഇയർ പ്ലാനാണ് ഉണ്ടായിരുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൽ തുടങ്ങി ടൂ തൗസൻഡ് ഫോർട്ടീൻ വരെയായിരുന്നു നമ്മുടെ ഇന്ത്യയുടെ ഫൈവ് ഇയർ പ്ലാൻ ഉണ്ടായിരുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി വണ്ണിൽ തുടങ്ങിയ പഞ്ചവത്സര പദ്ധതിയുടെ ആദ്യ മൂന്ന് പഞ്ചവത്സര പദ്ധതിയുടെ വർഷങ്ങളെല്ലാം കണ്ടിന്യൂസ് ആയിരുന്നു. മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വന്നു. Then നാല് അഞ്ച് പഞ്ചവത്സര പദ്ധതികളുടെ വർഷങ്ങളും കണ്ടിന്യൂസ് ആയിരുന്നു. അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം വൺ ഇയർ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതിനുശേഷം ആറ് ഏഴ് പഞ്ചവത്സര പദ്ധതികൾ കണ്ടിന്യൂസ് ആയിരുന്നു. ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം ഒരു ടു ഇയർ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പിന്നീട് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ കണ്ടിന്യൂസ് ആയിരുന്നു. നമുക്കതിന്റെ വർഷങ്ങളൊന്ന് നോക്കാം. അതായത് ഒന്ന് രണ്ട് മൂന്ന് ഫൈവ് ഇയർ പ്ലാൻസ് എല്ലാം കണ്ടിന്യൂസ് ആണ്. മൂന്നാമത്തെ ഫൈവ് ഇയർ പ്ലാനിന് ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വന്നു. നാല് അഞ്ച് ഫൈവ് ഇയർ പ്ലാൻ കണ്ടിന്യൂസ് ആണ്. അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാനിന് ശേഷം വൺ ഇയർ ഗ്യാപ്പ് വന്നു. ആറ് ഏഴ് ഫൈവ് ഇയർ പ്ലാൻ കണ്ടിന്യൂസ് ആണ്. ഏഴാമത്തെ ഫൈവ് ഇയർ പ്ലാനിന് ശേഷം ടു ഇയർ ഗ്യാപ്പ് വന്നു. അതിനുശേഷം എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഫൈവ് ഇയർ പ്ലാൻസ് എല്ലാം കണ്ടിന്യൂസ് ആണ്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയോടുകൂടി പഞ്ചവത്സര പദ്ധതി അവസാനിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഫസ്റ്റ് ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് nineteen fifty one to nineteen fifty six. Second five year plan വരുന്നത് nineteen fifty six to nineteen sixty one. Third five year plan വരുന്നത് nineteen sixty one to nineteen sixty six. അപ്പോൾ മൂന്നാമത്തെ ഫൈവ് ഇയർ പ്ലാനിന് ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് പിന്നീട് നാലും അഞ്ച് ഫൈവ് ഇയർ പ്ലാൻ ഇതിന്റെ കണ്ടിന്യൂസ് അല്ല. നാല് അഞ്ച് ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് nineteen sixty nine to nineteen seventy four ആണ്. അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് nineteen seventy four to nineteen seventy nine ആകുന്നു. അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് nineteen seventy four to nineteen seventy nine ആകുന്നു. അഞ്ചാമത്തെ ഫൈവ് ഇയർ പ്ലാനിന് ശേഷം വൺ ഇയർ ഗ്യാപ്പ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആറാമത്തെ ഫൈവ് ഇയർ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റീൻ എയ്റ്റി മുതലാകുന്നു. Nineteen eighty to nineteen eighty five ആണ് സിക്സ്ത് ഫൈവ് ഇയർ പ്ലാൻ വരുന്നത്. സെവൻത്ത് ഫൈവ് ഇയർ പ്ലാൻ വരുന്നത് nineteen eighty five to nineteen ninety വരെയാകുന്നു. Seventh five year പ്ലാനിന് ശേഷം ടു ഇയർ ഗ്യാപ്പ് വരുന്നുണ്ട്. അതിനുശേഷം പിന്നീട് eighth five year plan start ചെയ്യുന്നത് nineteen ninety to nineteen ninety seven ആണ്. എയ്ത്ത് ഫൈവ് ഇയർ പ്ലാൻ മുതൽ ട്വൽത്ത് ഫൈവ് ഇയർ പ്ലാൻ വരെ വരുന്ന വർഷങ്ങൾ കണ്ടിന്യൂസ് ആണ്. അപ്പോൾ നമ്മൾ എയ്ത്ത് ഫൈവ് ഇയർ പ്ലാനിലെ ആ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന വർഷം ഓർത്ത് വെച്ചാൽ മതി. ബാക്കിയെല്ലാം ഫൈവ് വെച്ചിട്ട് ആഡ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ eighth five year plan start ചെയ്യുന്നത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ്. അതുകൊണ്ട് തന്നെ eighth five year plan nineteen ninety two to nineteen ninety seven. അപ്പോൾ നയൻത്ത് നമുക്ക് എടുക്കാമല്ലോ, nineteen ninety seven to two thousand two. Tenth അതുപോലെ തന്നെ two thousand two to two thousand seven. Eleventh five year plan എന്ന് പറയുമ്പോൾ two thousand seven to two thousand twelve. Twelfth five year plan എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും two thousand twelve to two thousand seventeen എന്ന് വിചാരിക്കും. പക്ഷേ ടു തൗസൻഡ് ഫോർട്ടീൻ ആയപ്പോഴേക്കും ഫൈവ് ഇയർ പ്ലാൻ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. ഫൈവ് ഇയർ പ്ലാൻ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അല്പം പ്രയാസമായിട്ട് തോന്നുന്നത് ഈ വർഷങ്ങൾ ഓർത്തിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. ഒന്ന് രണ്ട് മൂന്ന് ഫൈവ് ഇയർ പ്ലാൻസ് കണ്ടിന്യൂസ് ആയിരുന്നു. മൂന്നാമത്തെ ഫൈവ് ഇയർ പ്ലാനിന് ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പ് വന്നു. നാല് അഞ്ച് പഞ്ചവത്സര പദ്ധതികളും കണ്ടിന്യൂസ് ആയിരുന്നു. അതിനുശേഷം അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം വൺ ഇയർ ഗ്യാപ്പ് വന്നു. ആറ് ഏഴ് പഞ്ചവത്സര പദ്ധതികൾ കണ്ടിന്യൂസ് ആയിരുന്നു. ഏഴാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം രണ്ട് വർഷത്തെ ഗ്യാപ്പ് വന്നു. പിന്നീട് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികൾ കണ്ടിന്യൂസ് ആയിരുന്നു. പിന്നെ ഒരു കാര്യം ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കാം, എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ്. ബാക്കിയെല്ലാം അഞ്ച് വർഷം വെച്ച് ആഡ് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. അതങ്ങനെ ഓർത്ത് വെച്ചാൽ മതി.
ആദ്യത്തെ മൂന്ന് ഫൈവ് ഇയർ പ്ലാൻ, അതായത് ആദ്യത്തെ മൂന്ന് പഞ്ചവത്സര പദ്ധതികൾ കഴിയുമ്പോൾ മൂന്ന് വർഷത്തെ ഗ്യാപ്പ്, പിന്നീട് വരുന്ന രണ്ട് പഞ്ചവത്സര പദ്ധതികൾ കഴിയുമ്പോൾ ഒരു വർഷത്തെ ഗ്യാപ്പ്, അടുത്ത രണ്ട് പഞ്ചവത്സര പദ്ധതികൾ കഴിയുമ്പോൾ രണ്ട് വർഷത്തെ ഗ്യാപ്പ്, അങ്ങനെ ഓർത്താൽ മതി. പിന്നീട് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന് പഞ്ചവത്സര പദ്ധതികൾ കണ്ടിന്യൂസ് ആണ്. എട്ടാമത്തെ പഞ്ചവത്സര പദ്ധതികൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നയൻറ്റീൻ നയൻറ്റി ടൂവിലാണ്. ഓക്കെ, പന്ത്രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി പതിനേഴിൽ തീരേണ്ടതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലായപ്പോഴേക്കും ഈ പഞ്ചവത്സര പദ്ധതി, അതായത് ഫൈവ് ഇയർ പ്ലാൻ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. Then ഓരോ പഞ്ചവത്സര പദ്ധതിയിലെയും ലക്ഷ്യങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു വ്യവസായിക വികസനം. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചാം പഞ്ചവത്സര പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പഞ്ചവത്സര പദ്ധതി കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തൽ. ഏഴാം പഞ്ചവത്സര പദ്ധതി ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. എട്ട് മാനവശേഷി വികസനം. ഒൻപത് ഗ്രാമീണ വികസനം. പത്ത് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കൽ. പതിനൊന്ന് മുഴുവൻ ജനങ്ങളുടെയും സമഗ്ര വികസനം. പന്ത്രണ്ട് സുസ്ഥിര വികസനം തുടങ്ങിയ ലക്ഷ്യങ്ങളെ മുൻനിർത്തിയായിരുന്നു ഓരോ പഞ്ചവത്സര പദ്ധതികളും നടപ്പിലാക്കിയത്. ഒരു കാര്യം കൂടിയുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരുണ്ട്, അതിന്റെ പേരാകുന്നു ഹറോൾഡ് ഡോമർ മാതൃക. ഹറോൾഡ് ഡോമർ മാതൃക എന്നറിയപ്പെട്ടിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരുണ്ട്, അതിന്റെ പേരാകുന്നു മെഹലനോബിസ് മാതൃക. മെഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ടിരുന്ന പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാകുന്നു. ഓക്കെ, അപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാകുന്നു ഹറോൾഡ് ഡോമർ മാതൃക. രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടിരുന്ന മറ്റൊരു പേരാകുന്നു മെഹലനോബിസ് മാതൃക. ഈ പറഞ്ഞ ഓരോ പഞ്ചവത്സര പദ്ധതിയുടെയും ലക്ഷ്യങ്ങൾ ഓർത്തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ നമുക്കൊരു കഥ പോലെ അറേഞ്ച് ചെയ്യാം. ഞാൻ ആ കഥ പറയാം. നമ്മുടെ കഥാനായകന്റെ പേര് അർണോൾഡ് എന്നാകുന്നു. അർണോൾഡ് ഒരു കർഷകനായിരുന്നു. തന്റെ കാർഷിക മേഖലയിലെ സമഗ്ര വികസനത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു മികച്ച കർഷകനായിരുന്നു അർണോൾഡ്. അർണോൾഡ് ഒരിക്കൽ മാഹിൻ എന്ന തന്റെ സുഹൃത്തുമായി പാർട്ട്ണർഷിപ്പിൽ നിന്നുകൊണ്ട് ഒരു കാർഷിക വ്യവസായശാല തുടങ്ങുവാൻ തീരുമാനിച്ചു. പലതരത്തിലുള്ള അഗ്രികൾച്ചറൽ ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആയിരുന്നു അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ ആ ഇൻഡസ്ട്രി വലിയ സക്സസ് ആയി മാറുകയും അവരുടെ സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്തു. അവരുടേത് ഒരു ഫുഡ് പ്രോഡക്റ്റ് വിൽക്കുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ പുറത്തെ മാർക്കറ്റുകളിൽ നിന്നും ഫുഡ് ഐറ്റംസ് ഒന്നും തന്നെ വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയും അവർക്ക് പിന്നീട് വന്നില്ല. അങ്ങനെ അവർ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുകയും അവർക്ക് സ്ഥിരതയോടുകൂടിയ വളർച്ച ഉണ്ടാവുകയും ചെയ്തു. അവർ ശരിക്കും സെൽഫ് സഫിഷ്യൻ്റായി മാറുകയാണ് അവിടെ ചെയ്തത്. തങ്ങൾക്കുണ്ടായ നേട്ടങ്ങൾ തങ്ങളുടെ ഗ്രാമത്തിലെ ഓരോ കർഷകർക്കും ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗ്രാമം മുഴുവനും ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടക്കുമല്ലോ എന്നവർ കരുതി. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഗ്രാമത്തിലെ ഓരോ കൃഷിയിടങ്ങളിലും കാർഷിക വ്യവസായ മേഖലകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി ആധുനികവൽക്കരിച്ച് അവിടെ ഓരോ കർഷകർക്കും അവർ ജോലി കൊടുത്തു. അവിടുത്തെ ആളുകൾക്കെല്ലാം ജോലി കിട്ടിയതോടുകൂടി അവിടെ വലിയ മനുഷ്യ വികസനം ഉണ്ടാവുകയും അതിലൂടെ ഗ്രാമീണ വികസനം നടപ്പാവുകയും ആളുകൾക്കെല്ലാം പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള ക്യാപിറ്റൽ, അതായത് മൂലധനം അവർക്കുണ്ടാവുകയും ചെയ്തു. അങ്ങനെ അവിടുത്തെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും സമഗ്ര വികസനം ഉണ്ടാവുകയും ആ നാട് സുസ്ഥിര വികസനത്തിലേക്ക് മാറുകയും ചെയ്തു.